സ്തോത്രം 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. തുടർന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. തുടർന്ന് നമ്മുടെ യൂത്ത് വർഷിപ്പ് ആരംഭിക്കുകയാണ്. ഇപ്പോൾ ബ്രദർ സാൽ മുമ്പോട്ട് വന്ന് പ്രാർത്ഥിക്കുന്നു.
കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ഞങ്ങൾ ഒന്നിച്ച് അങ്ങയുടെ പാദപീഠത്തിലായിരിക്കുന്നു കർത്താവേ. ഈ പകൽ മുഴുവൻ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തൃക്കരത്തിലേക്ക് ഏൽപ്പിക്കുന്ന അതാ അനുഗ്രഹത്താൽ ചൊരിയണമേ. ഞങ്ങളുടെ യൂത്ത് വർഷിപ്പ് അതിമനോഹരമായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആദ്യം മുതൽ അന്ത്യം വരെയും ദൈവിക സാന്നിധ്യത്താൽ നിറയ്ക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പാസ്റ്റേഴ്സിനെയും എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടനായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
തുടർന്ന് നമുക്ക് വർഷിപ്പ് തുടങ്ങാം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. നമുക്കെല്ലാം ദൈവസന്നിധിയിലേക്ക് കണ്ണുകളെ ഉയർത്തി ദൈവസന്നിധിയിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്ന വചനം പറയുന്ന പോലെ നമ്മുടെ കണ്ണ് സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് അല്പസമയം ദൈവത്തെ ധ്യാനിച്ച് പാടാം. ഹല്ലേലൂയ. എല്ലാവർക്കും ചേർന്ന് കർത്താവിന്റെ കണ്ണുകളെ സ്വർഗത്തിലേക്ക് ഉയർത്തി പാട്ടുപാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഇരുൾ തിങ്ങും പാതകളിൽ, കരൾ വിങ്ങും വേളകളിൽ, ഇരുൾ തിങ്ങിടും പാതകളിൽ, കരൾ വിങ്ങിടും വേളകളിൽ, അരികിൽ വരുവാൻ കൃപകൾ തരുവാൻ ആരുമില്ലിതുപോലൊരുവൻ. അരികിൽ വരുവാൻ കൃപകൾ തരുവാൻ ആരുമില്ലിതുപോലൊരുവൻ. എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും, എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും, ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നും ദൈവമത്രേ. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ, ഇത്ര നല്ലവനാം പ്രിയനേ, ഇധരയിൽ രുചിച്ചറിവാൻ ഇത്ര നല്ലവനാം പ്രിയനേ, ഇധരയിൽ രുചിച്ചറിവാൻ ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയേ. ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയേ. എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. എന്നെ തന്നരികിൽ ചേർക്കുവാൻ എത്രയും വേഗം വന്നിടും താൻ. എന്നെ തന്നരികിൽ ചേർക്കുവാൻ എത്രയും വേഗം വന്നിടും താൻ. പുത്തനാം ഭവനം എത്തി വിശ്രമിപ്പാൻ ആർത്തിയോടെ ഞാൻ കാത്തിരിപ്പു. പുത്തനാം ഭവനം എത്തി വിശ്രമിപ്പാൻ ആർത്തിയോടെ ഞാൻ കാത്തിരിപ്പു. എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ.
Praise the Lord. ഒരു കൂടി കർത്താവിനെ സ്തുതിക്കുക. കരങ്ങളൊക്കെ ദൈവത്തെ സ്തുതിച്ചാട്ടെ ശക്തിയോടെ. നമുക്ക് തുടർന്നൊരു പാട്ട് പാടി നമുക്ക് ദൈവത്തെ കരങ്ങളടിച്ച് ചേർന്ന് പാടി ആരാധിക്കാം. ഹല്ലേലൂയ. കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ എന്ന ഗാനം നമുക്ക് ചേർന്ന് പാടി കർത്താവിനെ സ്തുതിക്കാം.
കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഞാൻ ജയം പാടിടും. മഹത്വം രക്ഷക സ്തുതി നിനക്കെന്നും ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
മഹത്വം
രക്ഷക സ്തുതി നിനക്കെന്നും ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും. ആർപ്പോടു നിന്നെ ഘോഷിക്കും ഈ സീയോൻ യാത്രയിൽ. മുൻപോട്ടു തന്നെ ഓടുന്നു എൻ വിരുദിനായി. ലഭിക്കും നിശ്ചയം എൻ വിരുദെനിക്കു ശത്രുക്കളായി കൊണ്ടുപോകയില്ല. പ്രാപിക്കും അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ.
പ്രാപിക്കും
അന്നു ഞാൻ രാജൻ കയ്യിൽ നിന്നും ദൂതന്മാരുടെ മധ്യത്തിൽ. എൻ ഭാഗ്യകാലം
ഓർക്കുമ്പോൾ എന്നുള്ളം തുള്ളുന്നു.
ഈ ലോകസുഖം
തള്ളി ഞാൻ ആ ഭാഗ്യം
കണ്ടപ്പോൾ നിത്യമാം രാജ്യത്തിൽ അന്നു ഞാൻ പാടിടും. രാജൻ മുഖം കണ്ടു എന്നും ഞാൻ ഘോഷിക്കും.
രക്തത്തിൽ ഫലമായി സ്വർഗത്തിൽ കോടി കോടി യുഗങ്ങളായി.
വാഴുമേ രക്തത്തിൽ ഫലമായി വാഴുമേ സ്വർഗത്തിൽ കോടി കോടി യുഗങ്ങളായി. മനോഹരാമ സീയോനിൽ ഞാൻ വേഗം കേറിടും. എൻ ക്ലേശമായി
നീങ്ങിപ്പോകാതിയേകുമ്പോ
നിത്യമാം സന്തോഷം പ്രാപിക്കും അന്നു ഞാൻ. എൻ ശത്രുവിനതു എടുപ്പാനായില്ല. ആനന്ദം കൂടിടും ആനന്ദം പാടിടും രാജൻ മുൻപാകെ.
ശ്രീയേശു ആനന്ദം കൂടിടും
ആനന്ദം പാടിടും ശ്രീയേശു രാജൻ മുൻപാകെ. കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ
ശുദ്ധനായി തീർന്നു.
ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിടും.
നന്ദിയോടായി വണങ്ങും. സ്തുതിക്കും നിന്നെ ഞാൻ ആയുസിന്നാളെല്ലാം നന്ദിയോടായി വണങ്ങും. എൻ ഭാഗ്യകാലം ഓർക്കുമ്പോൾ എന്നുള്ളം തുള്ളുന്നു. ഈ ലോകസുഖം തള്ളി ഞാൻ ആ ഭാഗ്യം കണ്ടപ്പോൾ നിത്യമാം രാജ്യത്തിൽ അന്നു ഞാൻ പാടിടും. രാജൻ കൂടം കണ്ടു എന്നും ഞാൻ ഘോഷിക്കും. രംഗത്തിൽ ഫലമായി വാഴുമേ സ്വർഗ്ഗത്തിൽ ഓടി ഓടി യുഗങ്ങളായി. രംഗത്തിൽ ഫലമായി വാഴുമേ സ്വർഗ്ഗത്തിൽ ഓടി ഓടി യുഗങ്ങളായി. കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിടും. നന്ദിയോടായി വണങ്ങും. സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിനാളെല്ലാം നന്ദിയോടായി വണങ്ങും. ലോകനാമാം സീയോനിൽ ഞാൻ വേഗം ചെന്നിടും. എൻ ദേശമാകെ ഇനിയിപ്പോ അവിടെയെത്തുമ്പോൾ നിത്യമാം സന്തോഷം പാലിക്കും അന്നു ഞാൻ എന്റെ കൂടിനായെടുപ്പാനില്ല. ആനന്ദം കൂടിടും ആനന്ദം പാടിടും ശ്രീയേശുരാജൻ മുന്നാകെ. ആനന്ദം കൂടിടും ആനന്ദം പാടിടും ശ്രീയേശുരാജൻ മുന്നാകെ. നാട്ടിൽ തീരും രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. കർത്താവിനെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിടും. മഹത്വം
നമുക്ക് ഈ നിൽപ്പിൽ തന്നെ നമുക്ക് സങ്കീർത്തനം വായിക്കാം. അതിനായിട്ട് ജസ്റ്റിനെ അനുഗ്രഹിക്കും.
സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട്. യഹോവയെ സ്തുതിപ്പീൻ, അവനെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഐശ്വര്യവും സമ്പത്തും അവന്റെ വീട്ടിലുണ്ടാകും, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും, വ്യവഹാരത്തിൽ അവൻ തന്റെ കാര്യം നേടും. ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ചുറച്ചിരിക്കും.
ഞാൻ വാരിവിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. ദുഷ്ടൻ അതുകണ്ട് വ്യസനിക്കും. അവൻ പല്ലുകടിച്ച് വിട്ടുപോകും. ദുഷ്ടന്റെ ആശ നശിച്ചു പോകും.
തുടർന്ന് നമുക്ക് ദൈവവചനം കേൾക്കാം. അതിനായി ബ്രദർ അപ്പുനെ മുമ്പോട്ട് വിളിക്കാം.
Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നല്ല പകൽക്കാലം ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത്രയും നേരം നമുക്ക് ദൈവത്തെ പാടി ആരാധന നല്ല സങ്കീർത്തനങ്ങൾ കേൾക്കുവാൻ ദൈവം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ദൈവചിന്തയിൽ ഒരു ചിന്ത ഞാൻ നിങ്ങളോട് പങ്കുവെച്ച് ദൈവത്തിന്റെ താണിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യം വായിക്കാം. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിന്റെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യം.
ആഹാബ് ഭക്ഷിച്ച് പാനം ചെയ്യേണ്ടതിന് മല കയറിപ്പോയി. ഏലിയാവോ കർമ്മേൽ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിലത്ത് കുനിഞ്ഞ് മുഖം തന്റെ മുഴങ്കാലുകളുടെ നടുവിൽ വെച്ചു തന്റെ ബാല്യക്കാരനോട്, നീ ചെന്ന് കടലിന് നേരെ നോക്കുക എന്ന് പറഞ്ഞു. അവൻ ചെന്ന് നോക്കിയിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അവൻ അതിനവൻ പിന്നെയും ഏഴു പ്രാവശ്യം ചെല്ലുക എന്ന് പറഞ്ഞു. ഏഴാം പ്രാവശ്യമോ അവൻ, ഇതാ കടലിൽ നിന്നൊരു മനുഷ്യന്റെ കൈ പോലെ ഒരു ചെറിയ മേഘം പോകുന്നു എന്ന് പറഞ്ഞു. അതിന് അവൻ, നീ ചെന്ന് ആഹാബിനോട് മഴ നിന്നെ തടുക്കാതിരിക്കേണ്ടതിന് രഥം പൂട്ടി ഇറങ്ങിപ്പോക എന്ന് ബോധിപ്പിക്കുക എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ ആകാശം മേഘവും കാറ്റും കൊണ്ട് കറുത്ത് വൻമഴ പെയ്തു. ആഹാബ് രഥം കയറി ഇസ്രായേലിലേക്ക് പോയി. എന്നാൽ യഹോവയുടെ കൈ ഏലിയാവിന്മേൽ വന്നു. അവൻ അരമുറുക്കിയും കൊണ്ട് ഇസ്രായേലിൽ എത്തും വരെ ആഹാബിന് മുമ്പായി ഓടി.
Praise the Lord. Hallelujah. അത് നമുക്ക് കാണാൻ സാധിക്കും. നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഏലിയാവ് കർമ്മൽ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിലത്ത് കുനിഞ്ഞ് മുഖം തന്റെ മുഴങ്കാലിൽ നടുവെച്ചു മുഴങ്കാൽ നടുവെച്ചു. ഒരു പ്രാർത്ഥനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൈവസന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കി പ്രാർത്ഥിക്കുന്നു. ഒരു വെല്ലുവിളിയുടെ നടുവിലാണ് നമ്മൾ പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലം എന്ന് വെച്ചാൽ വെല്ലുവിളി ആഹാബും ഇസബേലും ആഹാബ് ഇസബേലും ബാലിന്റെ പ്രവചകന്മാരെല്ലാവരും എല്ലാവരും ഏലിയാവിന്റെ നേരെ വെല്ലുവിളിയുമായി കടന്നു വരുമ്പോഴത്തേക്ക് ഏലിയാവ് പ്രാർത്ഥിക്കുന്നത്. ആഹാബും ഇസബേലും കാരും പറയുന്നു, ഇസ്രായേൽ ഒറ്റ ദൈവമേ, അത് ബാലാണ്. ഏകദേശം അവർ എണ്ണൂറ്റമ്പത് പേർ. ഇതിനു മുമ്പായി നമുക്ക് പത്തൊമ്പത് പന്ത്രണ്ടിന് പത്തൊമ്പതാം തീയതി കാണുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ചില ഇസ്രായേലിനെ ബാലിന്റെ നാനൂറ്റമ്പത് പ്രവാചകന്മാരെ, ഇസബേലിന്റെ മേശയിൽ ഭക്ഷിച്ച നാനൂറ് അശേര പ്രവാചകൻ, ഏകദേശം നാനൂറ്റി എണ്ണൂറ്റി അൻപത് പേരോളം ഏലിയാവിനെതിരെ നിന്ന് വെല്ലുവിളിക്കുകയാണ് അവിടെ. അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും, എണ്ണൂറ്റമ്പത് പേരോളം ഏലിയാവിനെ വെല്ലുവിളിക്കുക. ബാൽ ഇത് ബാലാണ് അവരുടെ ദൈവം എന്ന് പറഞ്ഞു. ഇപ്പുറത്ത് ദൈവ മനുഷ്യനായ ഏലിയാവ് ഒറ്റയ്ക്ക് നിന്ന് പറയുന്നു, ഇസ്രായേൽ ഒറ്റ ദൈവമേ ഉള്ളൂ, അത് കർത്താവായ യഹോവയത്രേ. എണ്ണൂറ്റമ്പത് പേരുടെ മുമ്പിൽ നിന്ന്
ഏലിയാവ് നല്ല ചങ്കുറപ്പോട് അവിടെ പറയാൻ സാധിക്കും, ഇസ്രായേലിൽ ഒറ്റ ദൈവമേ ഉള്ളൂ. അത് അവന്റെ വിശ്വാസമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കും, ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ തീ കൊണ്ട് ഉത്തരം വന്നത് ആഹാബും ഇസബേലും എണ്ണൂറ്റമ്പത് പേര് ഒന്നിച്ച് എന്ന് ബാലേ ബാലേ എന്ന് പറഞ്ഞ് ബാലിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവർ കരഞ്ഞ് നിലവിളിച്ച് കർത്താവ് രക്തമൊഴുക്കി പ്രാർത്ഥിക്കുമ്പോഴും അവിടെ ബാലിന് അനങ്ങാൻ സാധിക്കുന്നില്ല. കാരണം ഏലിയാവ് എന്ന ഒറ്റ മനുഷ്യൻ, ഒരു ദൈവപുത്രൻ ഇപ്പുറത്തുനിന്ന് മുഴങ്കാലിൽ മടക്കി നിൽക്കുകയാണ്. ദൈവസന്നിധി മുഴങ്കാൽ മടക്കം നിന്റെ ജീവിതത്തിലെ ഇത് വെല്ലുവിളി വരുന്ന ഏത് പ്രതിസന്ധികളാണ്, ഏത് പൈശാചികമാണ് നിന്റെ മുൻപിൽ മുട്ടുമടക്കാനിടയാകും. എണ്ണൂറ്റമ്പത് പേരും ഒന്നിച്ചു നിന്ന് ഏലിയാവിന്റെ നേരെ വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിയെ കടന്ന് പ്രാർത്ഥന എന്നൊരു ഒറ്റ ആയുധം കൊണ്ട് ഏലിയാവ് ദൈവസന്നിധി നിൽക്കുകയാണ്. തുടർന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നമുക്ക് വായിക്കാൻ സാധിച്ചു. ഇവിടെ താഴോട്ട് വരുമ്പോഴത്തേക്ക് അവൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിന്റെ നാൽപ്പത്തി നാല് ഒന്ന് മുതൽ ഒന്ന് നാൽപ്പത്തി നാലാം മുതൽ ഒന്ന് ഒന്ന് വായിക്കുക.
ഏഴാം പ്രാവശ്യമോ അവൻ, ഇതാ കടലിൽ നിന്നൊരു മനുഷ്യന്റെ കൈ പോൽ ഒരു ചെറിയ മേഘം പൊങ്ങുന്നു എന്ന് പറഞ്ഞു. അതിന് അവൻ, നീ ചെന്ന് ആഹാബിനോട് മഴ നിന്നെ തടുക്കാതിരിക്കേണ്ടതിന് രഥം പൂട്ടി ഇറങ്ങിപ്പോക എന്ന് ബോധിപ്പിക്കുക എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ ആകാശം മേഘവും കാറ്റും കൊണ്ട് കറുത്ത് വന്മഴ പെയ്തു.
ഹല്ലേലൂയ. ഇവിടെ കാണാൻ സാധിക്കുന്ന ആഹാബ് ഭക്ഷിച്ച് പാനം ചെയ്തു പോയി. ഏലിയാവ് മലയുടെ കർമ്മൽ പർവ്വതത്തിന്റെ കർമ്മൽ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം തന്നെ ബാല്യക്കാരോട് പറയുക, നീ ചെന്ന് കടലിന് നേരെ നോക്കുക. അവൻ ആറ് പ്രാവശ്യം പോയി. ബാല്യക്കാരൻ പറഞ്ഞു, ഒന്നും കാണുന്നില്ല. എന്നാൽ ഏഴാമത്തെ പ്രാവശ്യം വന്ന് ചെറിയ കൈമേഘം കാണുന്നു. ഒരു ചെറിയ കൈമേഘം. ഈ ദിവസങ്ങളിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നീ ചെറിയൊരു കൈമേഘമായിരിക്കും കാണുന്നത്. എന്നാൽ അതിന്റെ പുറകിൽ വരുന്നത് വലിയ ദൈവപ്രവൃത്തിയായിരിക്കും. നമുക്ക് നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തെ വായിക്കുന്നു. ക്ഷണത്തിൽ ആകാശവും മേഘം കാറ്റും കൊണ്ട് കറുത്തു വൻമഴ പെയ്തു. ഒരിക്കലും ഏലിയാവ് മറ്റുള്ള പ്രതീക്ഷ കാണത്തില്ല ആ ചെറിയ കൈമേഘത്തിൽ നിന്ന് ഇത്രയും വലിയൊരു വൻമഴ പെയ്യുമെന്ന് ഒരിക്കലും നാം കരുതി കാണുന്നില്ല. എന്നാൽ ആകാശം പെട്ടെന്ന് ക്ഷണത്തിൽ മേഘം കൊണ്ട് കറുത്ത് വൻമഴ പെയ്തു. നിനക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത അപ്പുറമായ ഒരു ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടുന്നു. നിന്റെ പ്രാർത്ഥനയുടെ നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. നിനക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്തതായിരിക്കും. ഈ നാളുകൾ നീ പ്രാർത്ഥിക്കാൻ തന്നെ രാത്രിയുടെ യാമങ്ങളിൽ എത്രത്തോളം നീ വില കൊടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും നിന്റെ പ്രഭാതം നിനക്ക് വേണ്ടി ദൈവം ശ്രേഷ്ഠമാരമാക്കി തീർക്കുന്നു. നാമത്തിൽ നിന്റെ പ്രാർത്ഥനകൾക്ക് മാത്രമേ നിന്റെ കോട്ടകളെ തകർക്കാൻ കഴിയുള്ളൂ. യെരീഹോ കോട്ടകൾ എത്ര വലിയ യെരീഹോ കോട്ടകൾ നിന്റെ മുമ്പിൽ എതിരായി നിന്നാണ് നിന്റെ പ്രാർത്ഥനയുടെ ശക്തി ഈ നാളുകളിൽ നിനക്ക് അവരെ തകർത്ത് മുന്നേറുവാൻ കാണിക്കും. യേശുവിന്റെ നിന്റെ പ്രാർത്ഥന എന്ന ആയുധം മാത്രമേ ഈ നാളുകളിൽ നിന്റെ ബന്ധനത്തെ തകർക്കുവാൻ കഴിയുള്ളൂ. ഏത് വലിയ പൈശാചിക ശക്തിയാണ് നിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നാണ് നിന്റെ പ്രാർത്ഥന എന്നുള്ള ഒറ്റ ശക്തിയാ ഈ നാളുകളിൽ നിനക്ക് ആ പൈശാചിക ശക്തിയെ തകർത്ത് അവരെ മുട്ടുമടക്കാൻ ഈ നാളുകളിൽ ഇടയാകും. പ്രാർത്ഥന എന്ന ശക്തി, പ്രാർത്ഥന എന്ന ദൈവസന്നിധിയിൽ നിന്റെ ഹൃദയത്തെ പകരുക എന്ന വചനം പറയുന്നത്. ഈ നാളിൽ നീ പ്രാർത്ഥന നീയും ദൈവം തമ്മിലുള്ള ആശയവിനിമയമാണ്. ഈ നാളുകൾ രാത്രിയുടെ യാമങ്ങൾ നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല. പ്രഭാതം നിനക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായൊരു ശ്രേഷ്ഠകരമായി തീരുവാനിടയാകും. ഈ നാളുകൾ നിന്റെ പ്രാർത്ഥനാ മുറി നീ മുട്ടുമടക്കാൻ നീ കൈ ഉയർത്തി പ്രാർത്ഥിച്ചാൽ യേശുവിന്റെ നാമം നീ ഒറ്റയ്ക്കെന്ന് പ്രാർത്ഥിക്കാൻ ഈ നാളുകളിൽ നിന്റെ ദേശ നിന്റെ വീട്ടിൽ നിന്റെ ദേശത്ത് പോലും നിനക്ക് നിന്റെ ശത്രുവായി നിൽക്കാൻ കഴിയില്ല. ഈ നാളുകളിൽ നീ ഭവനത്തിന് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, നിന്റെ ദേശത്തിന് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, നിന്റെ സഭയ്ക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ അത്ഭുതങ്ങൾ ചെയ്യുവാനിടയാകും. ഒരു കൈമേഘം മാത്രമേ കാണാൻ അവിടെ സാധിച്ചുള്ളൂ. എന്നാൽ കൈമേഘത്തിന് പുറകിലായി ഒരു വൻമഴ പെട്ടെന്ന് ക്ഷണത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വൻമഴയെ പെയ്യുവാൻ ആ നാളുകൾ ദൈവത്തിന് സാധിച്ചു.
ഈ വചനം നമ്മുടെ ദൈവം അനുഗ്രഹിക്കുകയാണ്. തുടർന്ന് ഈ നാളുകൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് മുന്നേറാൻ വചനം ദൈവത്തിന്റെ താഴെ.
നല്ലൊരു ദൈവവചനത്തെ ബ്രദർ അപ്പു പോലെ ദൈവം തന്നതിന് തന്നതിനായി ദൈവം ചേർന്ന് ദൈവത്തിന് ഹല്ലേലൂയ എന്ന് സമർപ്പിക്കാം. ഹല്ലേലൂയ. തുടർന്ന് പാട്ട് കേൾക്കാം. അതിനായി സാവിയും യുവലിനെയും മുമ്പോട്ട് ക്ഷണിക്കുന്നു.
എന്നുമേകെ വന്നിടും എന്റെ പ്രാണനായക, നിന്നെ കാണാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. ലോകവെയിലേറ്റതാൽ വാടി തളർന്നിടിലും തന്റെ കാന്ത എത്ര സുന്ദരി. കേദരകൂടാരങ്ങളെ സോളമൻ തിരശിലകളെ വെല്ലുന്നതാം ശോഭയുള്ളവൾ. ലോകവെയിലേറ്റതാൽ വാടി തളർന്നിടിലും തന്റെ കാന്ത എത്ര സുന്ദരി. കേദരകൂടാരങ്ങളെ സോളമൻ തിരശിലകളെ വെല്ലുന്നതാം ശോഭയുള്ളവൾ. എന്നുമേകെ വന്നിടും എന്റെ പ്രാണനായക, നിന്നെ കാണാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. ശാരോനിലെ പനിനീർപ്പൂ താഴ്വരയിലെ താമര മുള്ളുകൾക്കിടയിൽ വസിക്കും കാന്തയോ. കൊടികളേന്തിയ സൈന്യം പോൽ സൂര്യചന്ദ്ര ശോഭ പോൽ മോഹിനിയാം കാന്തയെ ചേർപ്പാൻ. ശാരോനിലെ പനിനീർപ്പൂ താഴ്വരയിലെ താമര മുള്ളുകൾക്കിടയിൽ വസിക്കും കാന്തയോ. കൊടികളേന്തിയ സൈന്യം പോൽ സൂര്യചന്ദ്ര ശോഭ പോൽ മോഹിനിയാം കാന്തയെ ചേർപ്പാൻ. എന്നുമേകെ വന്നിടും എന്റെ പ്രാണനായക, നിന്നെ കാണാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. കണ്ണീരില്ല നാടതിൽ ശോഭയില്ല വീടതിൽ എന്ന് വന്നു ചേർത്തിടും പ്രിയ. നിന്നെ കാണാൻ ആർത്തിയാൽ പാർത്തിടുന്ന കാന്തയെ ചേർത്തിടുവാനെന്തു താമസം. എന്നുമേകെ വന്നിടും എന്റെ പ്രാണനായക, നിന്നെ കാണാൻ ആശയേറുന്നേ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ. സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരയെത്തുമ്പോൾ ആനന്ദം പരമാനന്ദം പ്രഭോ.
നല്ലൊരു അനുഗ്രഹമായ പാട്ട് ദൈവം ഇവരോട് തന്നതിനായി നമുക്ക് വീണ്ടും ദൈവത്തെ ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞ് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. ഇന്നത്തെ യൂത്ത് വർഷിപ്പ് വളരെ അനുഗ്രഹമായി തീരാനും നല്ല സങ്കീർത്തനങ്ങളിൽ നല്ല ദൈവവചനം നമുക്ക് കിട്ടുവാനും നല്ല പാട്ടുകൾ ദൈവം തരുവാനും നമുക്ക് ചേ- ഇടയാക്കി നമുക്ക് വീണ്ടും ദൈവത്തെ ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞ് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. തുടർന്ന് നമ്മുടെ യൂത്ത് വർഷിപ്പ് പ്രാർത്ഥിച്ച് അവസാനിക്കുക. ഇപ്പോൾ ബാബുച്ചാൻ മുമ്പോട്ട് വന്ന് പ്രാർത്ഥിച്ചു.
Praise the Lord. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം, കണ്ണുകളടച്ച്. അനുഗ്രഹിക്കപ്പെട്ട ഒരു Youth Service ഇന്ന് പകൽക്കാലം നടക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചത് ഓർത്ത് നന്ദിയോട് സ്തോത്രം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ബലപ്പെടുവാൻ, അവർ ആത്മീകരായി വളരെ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിനായി ദൈവത്തെ നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച പകൽക്കാലം കർത്താവെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കർത്താവെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു Youth Service നടത്തുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയത് ഓർത്ത് സ്തോത്രം. കുഞ്ഞുങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുമാറാകണമേ. അവരുടെ ഭാവി ജീവിതത്തിൽ അവർ ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്നവരായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കുമാറാകണമേ. മഹിമ കണ്ട സാക്ഷികളായി കുഞ്ഞുങ്ങൾ ജീവിതത്തിൽ അവരുടെ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ സ്വർഗം സഹായിക്കണം. തുടർന്ന് നടക്കുന്ന മീറ്റിംഗ് ഹല്ലേലൂയ ആരാധന അനുഗ്രഹിക്കണം, സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ.